ചെടീൻ്റെ മഴക്കാല പരിചരണത്തിന് വേണ്ടി, രോഗപരിച പരിചരണത്തിന് വേണ്ടി ഇന്ന് തയ്യാറാക്കിയതാണിത്. സാഫും ഫെവിക്കോള്. ഇതൊരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്താൽ മതി, ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട് സാഫ്. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തടിയിൽ തേക്കുക ചെയ്യുന്നത്. ഇത് റംബുട്ടാനാണ് വീട്ടിലുള്ള ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഏകദേശം ഒരു ആ ഒരു വർഷമാവുന്നു, പത്ത് മാസത്തിൽ കൂടുതലായി സ്വന്തം ഗ്രാഫ്റ്റ് ചെയ്തൊരു റംബുട്ടാനാണ്. അതിൻ്റെ മണ്ണ് നമ്മൾ കടയിൽ നിന്ന് കുറച്ച് നീക്കണം, എല്ലാം നീക്കണ്ട, വേരൊന്നും കേടാവാതെ എല്ലാം നീക്കിയതിന് ശേഷം നല്ല തടി നല്ല ക്ലീൻ ചെയ്യുക, നന്നായിട്ട് ക്ലീൻ ചെയ്യണം. തുണി എടുത്തിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ ഉണങ്ങി നിൽക്കുന്ന മുരികളുണ്ടല്ലോ തടിയിലുള്ള, അതുപോലെ സ്ക്രാച്ച്, അതൊക്കെ ക്ലീൻ ചെയ്യുക. പോകുന്നില്ലെങ്കിൽ ഒരു വയർ ബ്രഷ് ഉപയോഗിക്കുക. കനം കുറഞ്ഞ വയർ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി നല്ല ഉരച്ച് കളഞ്ഞതിന് ശേഷം തുണി വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇത് വെച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച ലായനി ഉണ്ടല്ലോ, സാഫ് ഫെവിക്കോള്. ഫെവിക്കോൾ ചേർക്കുന്നത് പശയ്ക്ക് വേണ്ടിയിട്ടാണ്, കാരണം മഴക്കാലമല്ലോ, അതുകൊണ്ട് അത് ഒട്ടി അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഫെവിക്കോൾ അതിൽ ചേർത്തത്. അത് ചേർത്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ചെടിക്കും ഇതൊരു ആ ഇത് റംബുട്ടാൻ്റെ ചെടിയാണ്. ഇതൊക്കെ ഇതേപോലെ അടിച്ച് വൃത്തിയാക്കുക. ഇത് വിയറ്റ്നാം മേളിൻ്റെ പ്ലാവാണ്. ഇതൊരു വീട്ടിലെ അബി ചെടിയാണത്. ഇതിനും ഫംഗസ് വന്നത് തന്നെയാണ് സംഭവം. ഇതിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയത് വെച്ച ചെടികളാണ്. ആ ഇതിന് ശേഷം പിന്നെ കോപ്പർ ഓക്സി ക്ലോറൈഡ് കാൽ സ്പൂണ് എടുത്തിട്ട് പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അടിക്കണമെന്നാണ്. അത് അടിച്ചിട്ടില്ല, എടുത്തു വെച്ചപ്പോഴേക്കും മഴേൻ്റെ ലക്ഷണം കണ്ടപ്പോൾ നിർത്തി വെച്ച്.